അല്ലാഹി റഹ്മാനിർ റഹീം. യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. സൂറത്ത് ശുഅറായിലെ എൺപത്തിയെട്ട് എൺപത്തി ഒമ്പത് വചനങ്ങൾ. അള്ളാഹു മനുഷ്യരെ പടച്ചത് സൗന്ദര്യ സൗന്ദര്യമുള്ളവരുണ്ട്, അത്ര സൗന്ദര്യമില്ലാത്തവരുണ്ട്, നീളം കുറഞ്ഞവരും നീളം കൂടിയവരുണ്ട്. പല രൂപത്തിലെ ഷെയ്പ്പിലാണ് അള്ളാഹു നമ്മെ പടച്ചത്. നമ്മുടെ ഈ ശരീരത്തെ ആരോഗ്യമുള്ളതാക്കാനും അതിൻ്റെ പരിചരണവുമാണ് ജീവിതത്തിൽ ഏറിയ പങ്കും നമ്മൾ ചെലവഴിക്കുന്നത്. മനുഷ്യർ ഉത്കൃഷ്ട വിഭാഗമാണ്, സൃഷ്ടികളാണ് എന്ന് നമ്മൾ പരിചയപ്പെടുത്താറുണ്ട്. ഈ ഉത്കൃഷ്ടത എന്തിൽ നിന്ന് നേടിയെടുക്കുന്നതാണ്? അള്ളാഹു മനുഷ്യന് നൽകിയ അനുഗ്രഹമാണ് അറിവ്. അറിവിൽ ഏറ്റവും വലിയ അറിവ് തിരിച്ചറിവാണ്. ഇരു ലോകത്തും വിജയിക്കാനുതകുന്ന അറിവാണ് തിരിച്ചറിവ് കൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പോൾ വ്യത്യസ്തമായ അവസ്ഥകളിൽ അള്ളാഹു നമ്മുടെ കൂട്ടത്തിൽ വൈകല്യമുള്ളവരുണ്ട്, ഭിന്നശേഷിക്കാരുണ്ട്, അങ്ങനെ പലതരം മനുഷ്യർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അള്ളാഹു പറഞ്ഞു, ഇന്നല്ലാഹ ലാ യൻളുറു ഇലാ സുവരിക്കും, നിങ്ങളെ ആകാരത്തിലേക്കല്ല അള്ളാഹു നോക്കുന്നത്. വലാ ഇലാ അംവാലിക്കും, നിങ്ങളുടെ സാമ്പത്തിക ധന്യതയോ തറവാടിത്തത്തിൻ്റെ മഹിമയോ അല്ലെങ്കിൽ മക്കളുടെ പിൻബലമോ ഇതൊന്നും അള്ള നോക്കുന്നില്ല. അള്ളാഹു അടിമയിലേക്ക് നോക്കുന്നത് വലാക്കി യൻളുറു ഇലാ ഖുലൂബിക്കും, മനുഷ്യരുടെ ഹൃദയത്തിലേക്കാണ് അള്ളാഹുവിൻ്റെ നോട്ടമെന്നാണ്. നമ്മൾ ഈ ജീവിതത്തിൽ ജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നമുക്കൊക്കെ അറിയാം, നമുക്ക് ഒരു ജനനത്തീയതി ഉള്ള പോലെ ഒരു മരണത്തീയതിയുണ്ട്.
ആ മരണത്തീയതി അടുത്ത് വരുമ്പോൾ അള്ളാഹുവിൻ്റെ അടുത്തേക്ക് നിർഭയത്വത്തോടെ കടന്നു ചെല്ലാനുള്ള കഴിവാണ് ഒരു മനുഷ്യൻ ആർജിച്ചെടുക്കുന്ന ധന്യത എന്ന് പറയുന്നത്. തിരിഞ്ഞു നോക്കുമ്പോൾ ശൂന്യതയില്ലാത്ത, എൻ്റെ ആയുസ് വിഫലമായി പോയല്ലോ എന്ന് ചിന്തിക്കാത്ത, നിരാശ മുറ്റി നിൽക്കാത്ത ഒരു ജീവിതമാണ് യഥാർത്ഥത്തിൽ ചിന്തിച്ചും ബോധ്യപ്പെട്ടും അതിനു വേണ്ടി സമയം ചെലവഴിച്ചും ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നവന് അവനാണ് അള്ള പറഞ്ഞത് ഒരു ദിനം വരാനുണ്ട്. ആ ദിനത്തിൻ്റെ പ്രത്യേകത ലാ യംഫൗ മാലും വലാ ബനൂൻ, സമ്പത്തോ മക്കളോ പ്രയോജനം ചെയ്യുകയില്ല. എത്ര സമ്പത്തുണ്ടായതുകൊണ്ടോ സന്നദ്ധരായ എത്ര മക്കളുണ്ടായിട്ടും ഒരു ഉപകാരവും പെടാത്തൊരു ദിവസം വരാനുണ്ട്. ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം, ഖൽബുൻ സലീമായി കടന്നു വന്നവർക്കാണ് അന്ന് രക്ഷയുള്ളത് എന്നാണ്. സുരക്ഷിതത്വമുള്ള ഹൃദയം, രോഗാതുരമല്ലാത്ത മനസ്സ്, അതാണല്ലോ. അങ്ങനെ വരുമ്പോൾ അതിന് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ശരീരത്തെ യോഗ ചെയ്തും വ്യായാമം നടത്തിയും ക്ലബ്ബുകളും, ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ വ്യായാമത്തിൻ്റെ ക്ലബ്ബുകളൊക്കെ അനുദിനം വർദ്ധിച്ചു വരികയാണ്. എല്ലാ നാട്ടിലും രാവിലെ വ്യായാമം ചെയ്യാൻ വേണ്ടി ആണും പെണ്ണും കൂട്ടത്തോടെ എഴുന്നേറ്റ് വരുന്നു. നല്ലതാണ്. കാരണം ആരോഗ്യമുള്ള ശരീരത്തിനാണ് ആരാധനകൾ വളരെ കൃത്യമായി ചെയ്യാൻ കഴിയുക. അതോടൊപ്പം ആരോഗ്യമുള്ളൊരു മനസ്സ് വേണം മനുഷ്യന്. രോഗമില്ലാത്ത, ഒരു നിലക്കും പരിക്ക് പറ്റാത്ത, മാറാലയും ക്ലാവും പിടിക്കാത്ത ഒരു മനസ്സ് വേണം. കാലക്രമത്തിൽ മനുഷ്യൻ്റെ മനസ്സ് ക്ലാവ് പിടിച്ചു പോകുമെന്ന് റസൂലുള്ള പറയുന്നുണ്ട്. ഇരുമ്പ് തുരുമ്പലെടുക്കുന്ന പോലെ മനുഷ്യൻ്റെ മനസ്സും തുരുമ്പിക്കും. ആ തുരുമ്പിക്കാതിരിക്കാൻ റസൂലുള്ള പറഞ്ഞത് മരണത്തെക്കുറിച്ച് ഓർക്കലും ഖുർആനിൻ്റെ പാരായണവുമാണ്. അവിടെ ഇതിന് തടസ്സം വരുന്ന ഹൃദയത്തിൻ്റെ രോഗങ്ങളെന്താണ്? അതിലേറ്റവും വലുത് അഹങ്കാരമാണ്. ആ രോഗം പിടിപെട്ട് കഴിഞ്ഞാൽ ആ മനുഷ്യൻ അള്ളാഹുവിനെയും അതുപോലെ അവൻ്റെ നിയമാവലികളെയും ഒക്കെ നിസാരമായി കാണാനും താൻ അതിൻ്റെയൊക്കെ മേലെയാണെന്ന് ചിന്തിക്കുവാനും അതോടൊപ്പം ജീവിതത്തിൽ ഈ പറഞ്ഞ ഉത്കൃഷ്ട മൂല്യങ്ങളെ തിരസ്കരിക്കാനൊക്കെ അവൻ അവൻ്റെ കിബിർ അവനെ പ്രാപ്തനാക്കുകയാണ്. അള്ളാഹ് പറഞ്ഞു, മനുഷ്യരുടെ ഈ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞപ്പോൾ മൊത്തത്തിൽ പറഞ്ഞ വാക്ക് വലാ തതമന്നൗ മാ ഫളലല്ലാഹു ബിഹി ബഅ്ലുക്കും അലാ ബഅ്ലി. നമ്മൾ മക്കളെ കൊണ്ട് അഹങ്കരിക്കുന്നവരുണ്ട്, സമ്പത്ത് കൊണ്ട് അഹങ്കരിക്കുന്നവരുണ്ട്, സ്ഥാനമാനങ്ങളും പദവിയുടെയും പേരിൽ അഹങ്കരിക്കുന്നവരൊക്കെയുണ്ട്. പക്ഷെ അള്ളാഹ് പറഞ്ഞു, അള്ളാഹു ചിലർക്ക് ചിലരെക്കാൾ പദവി കൊടുക്കുന്നത് അതൊരു അംഗീകാരത്തിൻ്റെയോ ആദരവിൻ്റെയോ ലക്ഷണമായി കാണാതിരിക്കുകയും അത് ആഗ്രഹിക്കാതിരിക്കുകയും ചെയ്യുക. കാരണം ലിരിജാലി നസീബും മിമ്മക്തസബു, ഓരോ പുരുഷനും അവൻ സമ്പാദിച്ചതുണ്ട്, ഓരോ സ്ത്രീകൾക്കും അവർ സമ്പാദിച്ചതുണ്ട്. എന്നിട്ട് നമ്മൾ അവിടേക്ക് ആ ഒരവസ്ഥ എത്തിപ്പെട്ടതിനെക്കുറിച്ച് ഒരു അസൂയയോടെ നോക്കിക്കാണുന്നതിന് പകരം അവൻ അള്ളാഹു നൽകിയ നിയമത്ത് നൽകാൻ എൻ്റെ നാഥൻ കഴിവുള്ളവനാണ്. വസ്അലു മിൻ വസ്അലുല്ലാഹ മിൻ ഫദ്ലിഹി, അള്ളാഹുവിനോട് അവൻ്റെ ഔദാര്യത്തിൽ നിന്ന് ചോദിക്കലാണ്, അവൻ എല്ലാ കാര്യത്തെക്കുറിച്ചും അറിവുള്ളവനാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സൂചിപ്പിക്കുന്നത്, മനുഷ്യൻ്റെ മനസ്സിൽ പലതരം അവസ്ഥകളിങ്ങനെ കയറി മറിയുമ്പോൾ ഈ മനസ്സിനെ ശുദ്ധീകരിക്കാനുള്ള വഴികളെക്കുറിച്ച് ഇസ്ലാം പറയുന്നതിലൊന്ന് ഖുർആൻ പഠനവും പാരായണവും ആയത്തുകളെക്കുറിച്ചുള്ള ചിന്തയും തദബ്ബുറാണ്. അത് ഇപ്പോൾ നബിയുടെ കാലത്ത് ഫുലൈലുബ്നു ഇയാൾ എന്ന് പറഞ്ഞ ഒരു ആ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു കള്ളൻ, കള്ളൻ എന്ന് പറഞ്ഞാൽ പോരാ, കുട്ടികളെയൊക്കെ ഉമ്മമാർ പേടിപ്പിക്കാറുള്ളത് ഫുലൈൽ വരും എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. ഭക്ഷണം കഴിക്കാത്ത അനുസരണക്കേട് കാണിക്കുന്നതൊക്കെ മക്കളെ ഉമ്മമാരോരോന്ന് പറഞ്ഞ് പേടിപ്പിക്കുമല്ലോ. അങ്ങനെ പേടിപ്പിക്കുന്നതിൻ്റെ കഥാപാത്രമായിരുന്നു ഫുലൈൽ. എനിക്ക് അന്നെ ഫുലൈലിന് ഇട്ട് കൊടുക്കും, ഫുലൈലിന് എറിഞ്ഞു കൊടുക്കും അന്നെ എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും പേടിയാണ്. സമ്പത്ത് കൊള്ളയടിക്കുകയും സ്ത്രീകളുടെ മാനം കവരുകയും ചെയ്യുന്ന ഒരു കൊള്ളക്കാരൻ. ഒരു രാത്രി ഒരിൻ്റെ വീടിൻ്റെ മതിൽ പൊളിച്ച് അകത്ത് കയറാൻ നിൽക്കുമ്പോഴാണ് ആ വീട്ടിൽ നിന്നൊരു പെണ്ണിൻ്റെ തഹജ്ജുദ് നമസ്കാരം കേൾക്കുന്നത്. ആ തഹജ്ജുദ് നമസ്കാരത്തിൽ ആ പെണ്ണോതിയ ആയത്ത് അലം യഅ്നി ലില്ലദീന ആമനു അൻ തഖ്ശാ ഖുലൂബുഹും, മനുഷ്യൻ ഇനിയും സമയമായില്ലയോ അള്ളാഹുവിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് ഖേദിച്ച് മടങ്ങാൻ? ലിദിക്രില്ല. ഈ ആയത്താണ് ആ പെണ്ണ് ഒരായത്ത് മുഴുവനായിട്ട് ഓതൻ അദ്ദേഹത്തിന് കേൾക്കേണ്ടി വന്നിട്ടില്ല. അദ്ദേഹത്തിൻ്റെ മനസ്സിലൊരു സ്പാർക്ക്, ഒരു ലൈറ്റ് അടിക്കുകയാണ്. മനുഷ്യന് സമയമായില്ല. ഈ അർദ്ധരാത്രി പോലും കട്ടും കളവ് നടത്തിയും മനുഷ്യനെ കൊന്നും മാനം കളഞ്ഞും ഒക്കെ ജീവിക്കുകയാണല്ലോ. അയാളുടെ മനസ്സിൽ അള്ളാഹുവിനോർക്കാൻ സമയമായില്ലേ എന്ന ആയത്ത് കേട്ടപ്പോൾ ആ മനുഷ്യൻ മാറ്റം വരികയാണ്. മാറ്റം വന്നിട്ട് അദ്ദേഹത്തെക്കുറിച്ച് ആളുകൾ പറയുന്ന ഒരു ഫുലൈലെന്ന് പറയുമ്പോണ്ടാകുന്ന ഒരു രേഖാചിത്രം ഉണ്ടല്ലോ മനുഷ്യൻ്റെ മനസ്സിൽ, അത് പിന്നെ നന്മയുടെ പ്രതീകമായി മാറുകയാണ്. എന്താ മാറാനുള്ള കാരണം? അതാ ബിതദബ്ബുരിൽ ഖുർആൻ. ഖുർആനിൻ്റെ ഒരു ആയത്ത് കേട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അള്ളാഹുവിനെ കുറിച്ചുള്ളൊരു വിശ്വാസം ഇങ്ങോട്ട് വരികയാണ്. അതാ ഖുർആൻ ചോദിക്കുന്നൊരു ചോദ്യവും, അഫലാ യതദബ്ബറൂനൽ ഖുർആന അം അലാ ഖുലൂബിൻ. അല്ല, അവരെ ഹൃദയത്തിനെന്താ പൂട്ടിട്ടിട്ടുണ്ടോ? അവരെന്താ ഈ ഖുർആൻ കൊണ്ട് ചിന്തിക്കാത്തത് എന്ന് ചോദിക്കുന്നുണ്ട്. കാലം കുറേ കഴിയുമ്പോൾ ഇസ്ലാമിൻ്റെ ചരിത്രം അങ്ങനെ നമ്മളെ പഠിപ്പിക്കുന്നതും, നോഹ് നബിയുടെ കപ്പലിൽ കയറിയ ആളുകളൊക്കെ വിശ്വാസികളാണ്. അവരാണ് ജൂദി പർവ്വതത്തിൽ ചെന്ന് ഇറങ്ങിയത്. പക്ഷെ അവരിൽ നിന്നാണ് പിന്നെ വിഗ്രഹാരാധകരും അധാർമിക ജീവൻ നയിച്ചവരും ഉണ്ടാകുന്നത്. കുറേ കാലം കഴിയുമ്പോൾ ഫതാല അലൈഹിമുൽ അമദു ഫഖസത്ത് ഖുലൂബുഹും, കാലം കുറേ കഴിയുമ്പോൾ ഹൃദയങ്ങൾ കടുത്തു പോകും. അപ്പോൾ ഹൃദയങ്ങൾ കടുത്തു പോകുമ്പോഴാണ് മനുഷ്യരിൽ അസൂയയുണ്ടാകുന്നതും കിബിറ് വരുന്നതും താൻപോരിമയുണ്ടാകുന്നതും സ്വജനപക്ഷപാതമുണ്ടാകുന്നതും നീതിക്കെതിരായ ധർമ്മത്തിനെതിരായ പ്രവർത്തനങ്ങളൊക്കെ വരുന്നത് അങ്ങനെ വരുമ്പോഴാണ്. അവിടെ നമ്മൾ എന്തു ചെയ്യണം? ഈ ഖുർആനിലൂടെ ശിഫാഉൻ ലിമാ ഫി സുദൂർ, ഹൃദയത്തിലെ എല്ലാ രോഗങ്ങൾക്കും ശമനമായി ഖുർആൻ സിദ്ധൌഷധമായി സ്വീകരിക്കുമ്പോൾ മനസ്സ് കറ കളഞ്ഞ് സ്ഫുടം ചെയ്തെടുത്ത്, റസൂലുള്ള പറഞ്ഞല്ലോ, ഈ സ്ഫടികം തേച്ച് മിനുക്കിയെടുത്ത പോലെ മനുഷ്യൻ്റെ മനസ്സ് എല്ലാത്തരം ക്ലാവ് പിടിക്കലിനും ശുദ്ധമായി തീരുന്നൊരവസ്ഥ വരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ആളുകൾ ഇങ്ങനെ അനുദിനം അടുത്തു വരികയും ഇസ്ലാമിലേക്ക് കടന്നു വരികയും ചെയ്യാനുള്ള കാരണം പറഞ്ഞപ്പോൾ കൂട്ടത്തിൽ ഖുർആൻ പറഞ്ഞത് വലൗ കുൻത ഫല്ലൻ അലീലൽ ഖൽബി ലംഫല്ലു മിൻ ഹൗലിക, താങ്കളൊരു പരുക്കൻ ഹൃദയക്കാരനായിരുന്നുവെങ്കിൽ അലിവില്ലാത്ത, ആർദ്രതയില്ലാത്ത, ലോലമല്ലാത്തൊരു പെരുമാറ്റത്തിനുടമയായിരുന്നു താങ്കളെങ്കിൽ ലംഫല്ലു മിൻ ഹൗലിക, താങ്കളുടെ ചുറ്റിൽ നിന്നും ആളുകൾ പിരിഞ്ഞു പോകുമായിരുന്നു എന്ന് ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. പിന്നെ അധാർമിക ജീവൻ നയിക്കുമ്പോൾ അള്ളാഹ് പറഞ്ഞല്ലോ, യത്ബഉല്ലാഹു അലാ ഖുലൂബില്ലദീന ലാ യഅലമൂൻ, കൃത്യമായി വിവരമില്ലാത്ത, അള്ളാഹുവിനെക്കുറിച്ച് ബോധ്യം വരാത്ത ആ ഹൃദയങ്ങളിൽ അള്ളാഹു തആല സീല് വെക്കുകയും നന്മകൾ കയറാതെ ഉള്ള തിന്മകൾ പുറത്തു പോകാതെ ഹൃദയം ബ്ലോക്കായി പോകുന്ന അവസ്ഥകളെക്കുറിച്ച് കൂടി ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ജീവിതയാത്രയിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മളിൽ വല്ല അരുതായ്മകളും സംഭവിച്ചിട്ടുണ്ടോ? നമ്മളിൽ ഇപ്പറഞ്ഞ ഹൃദയവൃത്തിക്ക് എതിരായ പ്രവർത്തനങ്ങളുണ്ടോ? നമ്മളിപ്പോൾ ഒരു വസ്ത്രം ധരിച്ചാൽ ചോദിക്കുമല്ലോ, ഇതെനിക്ക് മാച്ച് ചെയ്യുന്നുണ്ടോ, ഇതെങ്ങനെയുണ്ട് ധരിച്ചിട്ട്? ഇതേപോലെ നമ്മുടെ മനസ്സിൽ നമ്മുടെ പ്രവർത്തനങ്ങളാണ്, നമ്മുടെ പെരുമാറ്റമാണ് നമ്മുടെ മനസ്സിൻ്റെ വൃത്തി അറിയിക്കുന്നത്. എൻ്റെ മനസ്സ് രോഗിയല്ല, എൻ്റെ ഹൃദയത്തിൽ ഇത്തരം കലർപ്പുകളില്ല എന്നറിയുന്നത് എൻ്റെ പെരുമാറ്റവും എൻ്റെ ഇടപാടുകളും നോക്കിയിട്ടാണ്. അതുകൊണ്ടാണ് ഉമർ റളിയല്ലാഹു അൻഹു ഒരു യാത്രാ മധ്യേ സൽമാൻ റളിയല്ലാഹു അൻഹു രണ്ടാളും കൂടി യാത്ര പോവുകയാണ്. ആ യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഈ യാത്ര നമ്മുടെ ജീവി യാത്രയിൽ ഇഷ്ടപ്പെടാത്ത വല്ല പെരുമാറ്റവും നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? ഒരു മുസ്ലിമിന് യോജിക്കാത്ത വല്ല പെരുമാറ്റങ്ങളോ വാക്കുകളോ എന്നിൽ നിന്ന് വന്നിട്ടുണ്ടോ എന്ന് സൽമാനോട് ചോദിക്കുകയാണ് ഉമർ റളിയല്ലാഹു അൻഹു. അപ്പോൾ സൽമാൻ ഒന്നും പറഞ്ഞില്ല. വീണ്ടും കീർത്തിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ ആ രണ്ട് കറി ഉപയോഗിക്കുന്നതുണ്ടല്ലോ, ഭക്ഷണം കഴിക്കുമ്പോൾ രണ്ട് കറി ഉപയോഗിച്ചു എന്നതാണ് ഇപ്പോൾ ഒരു മോശമായിട്ട് സൽമാൻ റളിയല്ലാഹു അൻഹു പറയുന്നത്. പിന്നെ നിങ്ങൾ രണ്ട് വസ്ത്രവും അതല്ലാത്ത വല്ല പോരായ്മകളും നിങ്ങൾ അനുഭവിച്ചോ എന്നാണ് പിന്നെ അടുത്ത ചോദ്യം ചോദിക്കുന്നത്. ഇല്ല എന്ന് മറുപടി പറഞ്ഞു. അപ്പോൾ സൂചിപ്പിക്കുന്ന എന്താണെന്ന് വെച്ചാൽ അത്രത്തോളം ഇപ്പം നമ്മളെക്കുറിച്ച് ശത്രുക്കൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് വരെ ശ്രദ്ധിക്കണമെന്ന് ഉലമാക്കൾ പറയുന്നുണ്ട്. നമ്മുടെ പോരായ്മകളായിരിക്കുമല്ലോ ശത്രുക്കൾ പറയുക, അല്ലെങ്കിൽ നമ്മളെക്കുറിച്ചുള്ള അവരുടെ പരാതികൾ, അതുവരെ ശ്രദ്ധിച്ചിട്ട് മാറ്റം വരുത്താൻ വിശ്വാസികൾ ശ്രദ്ധിക്കണം എന്നാ. എന്ന് പറഞ്ഞാൽ നമ്മുടെ പോരായ്മകളാണ് ആ വിളിച്ച് പറയുന്നത് എന്ന് ബോധ്യപ്പെടുമ്പോൾ പോരായ്മകളെ പരിഹരിക്കാനുള്ള ഒരു ശ്രമം. അതുകൊണ്ട് ജനങ്ങളുമായി കൂടിക്കലർന്ന് ജീവിക്കുമ്പോൾ ജനങ്ങളോട് കൃത്യമായി പറയാൻ റസൂലുള്ള പറഞ്ഞല്ലോ, വിശ്വാസി മറ്റൊരു വിശ്വാസിയുടെ കണ്ണാടിയാണ്.
ആ കണ്ണാടിയാകുമ്പോൾ അതിലുള്ള മോശം അവസ്ഥയെ പ്രതിഫലിപ്പിച്ചു കൊടുക്കണം. എൻ്റെ ജീവിതത്തിൽ വല്ല പോരായ്മകൾ ഉണ്ടെങ്കിൽ നികത്തിത്തരേണ്ടത് ഈ ഉമ്മത്താണ്. നിങ്ങൾ അങ്ങനെ ചെയ്തത് ശരിയായില്ലല്ലോ, അങ്ങനെയല്ലല്ലോ ഒരു വിശ്വാസി പ്രതികരിക്കേണ്ടത്, ഇതൊരു ശരിയായ സമീപനമല്ലല്ലോ. അങ്ങനെ തമ്മ തമ്മിൽ പോരായ്മകൾ പറഞ്ഞ് പരിഹരിച്ചു കഴിഞ്ഞാലും മനസ്സ് ശുദ്ധമായി തീരും. ആ ശുദ്ധിയുള്ള മനസ്സിനാണ് എത്ര വലിയ ലക്ഷങ്ങൾ കിട്ടുമെങ്കിൽ പോലും ചെയ്യേണ്ട ദൗത്യം മറന്നു പോകാതെ ഉറച്ചു നിൽക്കാൻ കഴിയുക. ഒറ്റ ഉദാഹരണം പറയാം. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു കച്ചവടച്ചരക്ക് സിറിയയിൽ നിന്ന് മദീനയിലെത്തിയപ്പോൾ വരൾച്ചയുള്ള ആളുകൾക്കൊക്കെ ഭക്ഷണത്തിന് വലിയ ആവശ്യമുള്ളൊരു സമയം, ആളുകളൊക്കെ വലിയ വില കൂട്ടി പറഞ്ഞപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാൻ അതിൻ്റെ മേലേക്ക് വിറ്റിരിക്കുന്നു എന്ന്. കച്ചവടക്കാർ ചോദിക്കുന്നുണ്ട്, ഇതിലെ മേലേക്ക് ആരാണ് നിങ്ങളുടെ ഈ ചരക്ക് വിറ്റ് വാങ്ങിയത്? കാരണം ഇത് വിറ്റ് കാശാക്കണ്ടേ? അദ്ദേഹം പറഞ്ഞു, അത് പാവങ്ങൾക്ക് കൊടുത്തിരിക്കുന്നു. ഈ നാട്ടിലെ കഷ്ടപ്പാടുള്ള മനുഷ്യർക്ക് ആഹരിക്കാൻ വേണ്ടിയിട്ട് ഈ ഭക്ഷണം ഞാൻ വിതരണം ചെയ്യുന്നു എന്നർത്ഥം. അങ്ങനെ ചെയ്യുമ്പോൾ ആ മനസ്സിനുണ്ടാകുന്ന നിർഭയത, എത്ര ലാഭം കിട്ടി അടുക്കി വച്ചാലും കിട്ടാത്തൊരു സന്തോഷം പാവങ്ങളുടെ ജീവിതത്തിൽ അവർ ആ ആഹാരം കഴിക്കുമ്പോൾ കിട്ടുന്ന അവരൽ ആ പറയുന്നൊരു അൽഹംദുലില്ലയുണ്ടല്ലോ, ആ അൽഹംദുലില്ലയാണ് യഥാർത്ഥത്തിൽ ലക്ഷങ്ങളുടെ ബാലൻസുകൾ എണ്ണിക്കണക്കാക്കുന്നതിനേക്കാൾ നിർവൃതിയുടെയും സായുജ്യത്തിൻ്റെയും അടയാളം. അപ്പോൾ അവിടെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മുടെ മടക്കയാത്രയിൽ സംതൃപ്തി അടയുന്ന ഒരു മനസ്സ്, ആയുസ് തന്നതിന് ഞാൻ ചെയ്തിട്ടുണ്ട്, എനിക്കത്രയൊന്നും പറയത്തക്ക പോരായ്മകൾ വന്നിട്ടില്ല, എൻ്റെ ജീവിത വ്യവഹാരത്തിൽ കൃത്യതയുണ്ടായിട്ടുണ്ട് എന്ന് പറയാനുള്ള ഒരു ആർജവവും ഒരു അവസരത്തിനൊത്തുള്ള ഉയർച്ചയും നമ്മൾ നേടിയെടുത്തിട്ടുണ്ടോ എന്ന ചിന്തയാണ് നമ്മൾ ഇപ്പോൾ പലരും പലപ്പോഴും നമ്മളെ സഹായത്തിനുണ്ടാകും. ആരും സഹായത്തിനില്ലാത്ത ദിവസം നമ്മുടെ അമലുകളായിരിക്കും കൂടെ ഉണ്ടാവുക എന്ന ചിന്തയാണ് തുടർക്കാല ജീവിതത്തിലേക്ക് വെളിച്ചമായി മാറേണ്ടത്. അത്തരത്തിൽ ഖുർആനിൻ്റെ പാത പിൻപറ്റി മനസ്സിലെ എല്ലാത്തരം മാറാലകളെയും ശുദ്ധീകരിച്ച് അകവും പുറവും ശുദ്ധിയായി മനസ്സിനെ അള്ളാഹു തൃപ്തിപ്പെടുന്ന അവസ്ഥയിലേക്ക് തിരിച്ചു ചെല്ലാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത്തൻ വഖിന അദാബന്നാർ. അസ്സലാമു അലൈക്കും.